നമസ്കാരം. ഇന്ന് പ്രധാനമായിട്ടും ഞാനിവിടെ പറയാൻ പോകുന്നത് ഈ മഴക്കാല രോഗങ്ങളെക്കുറിച്ചിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മഴക്കാലത്ത് ഉണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട രോഗങ്ങളുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളും അതിനെന്തൊക്കെയാണ് നമ്മൾ പ്രതിവിധികൾ സ്വീകരിക്കേണ്ടതും ചികിത്സ എന്താണെന്നുള്ളതാണ് പറയുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട രോഗം Leptospirosis എന്ന് പറയുന്ന എലിപ്പനിയാണ്. എലിപ്പനി വളരെ മാരകമായിട്ടുള്ളൊരു അസുഖമാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ഘട്ടത്തിൽ, ഇതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ആദ്യത്തെ ഘട്ടത്തിൽ നമ്മളുടെ ഈ പറഞ്ഞ സാധാരണ ഒരു പനി വന്നിട്ട് മാറിപ്പോകുന്ന പോലെ മാറുകയും രണ്ടാമത്തെ ഘട്ടത്തിൽ കുറച്ചുകൂടെ ഗുരുതരമായി ലിവറിനെ കിഡ്നിയെ ബാധിക്കുന്ന തരത്തിലുള്ള അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ പോകുന്ന അവസ്ഥ നമ്മൾ വീൽ സിൻഡ്രോം എന്നുമാണ് പറയുക. പക്ഷേ അത് കുറച്ച് അപകടം ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. പ്രധാനമായിട്ടും എലിപ്പനിയുടെ ലക്ഷണങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്ന്, നല്ല പനി ഉണ്ടാവുക, അതികഠിനമായിട്ടുള്ള തലവേദന, പേശിവേദന, അല്ലെന്നുണ്ടെങ്കിൽ ശരീരം മൊത്തം അടക്കമുണ്ടാകുന്ന വേദനകൾ, മൂത്രം പോകാതിരിക്കുക, മഞ്ഞപ്പിത്തം, പിന്നെ ശരീരത്തിൽ ചില അടയാളങ്ങൾ പോലെ പ്രത്യക്ഷപ്പെടുക, ഇങ്ങനെയുള്ളതാണ് പ്രധാനപ്പെട്ട ഗുരുതരമായിട്ട് കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. പ്രധാനമായിട്ടും ഈ രോഗം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ, അല്ലെങ്കിൽ കൃഷിപ്പണിയെടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കനാൽ ഓടകൾ വൃത്തിയാക്കുന്ന ആൾക്കാർ, സ്കൂൾ കുട്ടികൾ, അവരെല്ലാം ഈ കെട്ടിക്കിടക്കുന്ന മഴവെള്ളത്തിൽ ചവിട്ടി പോവുക, എലിമൂത്രത്തിൽ നിന്നാണ് ഇത് വരിക. പ്രത്യേകിച്ചിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൈകാലുകളിൽ മുറിവുകളുള്ള സമയത്ത് വെള്ളത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ ചെളിയിലോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സമയത്താണ് ഈ രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുക. ഈ അതികഠിനമായിട്ടുള്ള തലവേദന, പനി, പേശിവേദന, കണ്ണുകൾ ചുവക്കുക, കൺജങ്ക്ടിവൈറ്റിസ് പോലെ നമ്മുടെ കണ്ണുകൾ ചുവന്ന് ഇരിക്കുക, മൂത്രം പോകാതിരിക്കുക, ചില സമയങ്ങളിൽ ശ്വാസം മുട്ടൽ, അതികഠിനമായിട്ടുള്ള വയറുവേദന, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രയാസം, കുഴപ്പം നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്ന അണുക്കളുടെ അളവ് കുറയുക, അത് കാരണം ഉണ്ടാകുന്ന രക്തസ്രാവങ്ങളുമാണ് ഒരു പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു അപകടാവസ്ഥ. രണ്ട്, നമ്മുടെ കിഡ്നിയെ ബാധിച്ചിട്ട് കിഡ്നി പ്രവർത്തനരഹിതമാവുക, ലിവറിനെ ബാധിച്ചതിന് ശേഷം നമുക്ക് മഞ്ഞപ്പിത്തം പോലെയുള്ള പ്രയാസങ്ങൾ വരിക, ശ്വാസകോശത്തിനെ ബാധിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശ്വാസമുട്ടലും അതുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ വരിക. ഇങ്ങനെയുള്ളതെല്ലാം ചിലപ്പോൾ ആദ്യത്തെ സമയത്ത് നമുക്ക് കാണണം എന്നില്ല, കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഇത് മാനിഫെസ്റ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ പ്രകടമാകാം. അപ്പോൾ അതിന് ആദ്യമായിട്ട് നമ്മൾ ഇതേപോലെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പിന്നെ ജോലികളിൽ ഏർപ്പെടുക, അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികളാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് പ്രധാനമായിട്ടൊരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അത്യാവശ്യമുള്ള രക്തപരിശോധനകളിൽ നമുക്കിത് സംശയിക്കാവുന്നതാണ്. ഈ ഇതേപോലെയുള്ള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സകളുള്ളതാണ്. ഒറ്റ പ്രയാസം മാത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രണ്ടാം ഘട്ടത്തിലുള്ള ഈ അപകടാവസ്ഥകളിൽ അതിൻ്റെ ഈ കോംപ്ലിക്കേഷൻസ് വന്നു കഴിയുമ്പോൾ ചികിത്സ അത്ര ഫലപ്രദമാകണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ നമുക്കൊരു ഡോക്ടറെ കാണിക്കുകയും നമുക്ക് അതിനെ പിന്നെ ഉള്ള പരിശോധനകൾ, അത്യാവശ്യമുള്ള പരിശോധനകൾ ചെയ്യുകയും ഡോക്സിസൈക്ലിൻ പോലെയുള്ള മരുന്നുകൾ തുടങ്ങുകയും ചെയ്യേണ്ടതാണ്. രക്തപരിശോധനകൾ അത്യാവശ്യമാണ്, തുടക്ക സമയത്താണെന്നുണ്ടെങ്കിലും പിന്നെ ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിലും. അപ്പോൾ പ്രത്യേകിച്ചിട്ട് നമ്മൾ ഇതേപോലെയുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ പെൻസിലിൻ പോലെയുള്ള ഇഞ്ചക്ഷൻ, സെഫ്ട്രാക്സോൺ പോലെയുള്ള ആൻറ്റിബയോട്ടിക്കുകൾ, ഇങ്ങനെ ഇത് നമുക്ക് ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പനികളും ഇതേപോലെ തന്നെ പനിയും തലവേദനയും മേലുവേദനയും ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിലും ഡെങ്കിപ്പനി പോലെയും എലിപ്പനി പോലെയുള്ള അസുഖങ്ങളിൽ ഇതേപോലെയുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടാണ് അപകടം സംഭവിക്കുകയും മരണം ഉൾപ്പെടെ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ചിട്ട് നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് കഴിയുന്നിടത്തോളം ചെളിവെള്ളത്തിലോ ചവിട്ടി നടക്കാതിരിക്കുക, കുളങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളിൽ കുളിക്കാതിരിക്കുക, കനാൽ അല്ലെങ്കിൽ കൃഷിപ്പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പാദം കവർ ചെയ്യുന്ന തരത്തിലുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുക. പിന്നെ പ്രത്യേകിച്ചിട്ട് കാലിൽ മുറിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്നിടത്തോളം ശ്രദ്ധിക്കണം. ഇതേപോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ കാലുകൾ, പാദങ്ങൾ നല്ല വൃത്തിയായിട്ട് കഴുകുകയും ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുകയും കഴിയുന്നിടത്തോളം ആ സമയങ്ങളിൽ പുറത്ത് പോകാതിരിക്കുകയും ചെയ്യണം. ഇതേപോലെയുള്ള അപകട ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളൊരു ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്.